ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കുഞ്ഞാപ്പിയുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടരുതെന്ന്. ശിവൻ ദ്രൗപദിയുടെ നേരെ ദേഷ്യപ്പെട്ടു. ഞാനിപ്പോ ദേഷ്യപ്പെട്ടതായ കുറ്റം. ഇവൻ എന്താ ചെയ്തതെന്നറിയോ? എന്റെ ഇമ്പോർട്ടന്റ് ഫയൽ ഇവൻ പടം വരച്ച് കളിച്ച്. ശിവൻ ദേഷ്യപ്പെടുന്ന കേട്ടും ദ്രൗപദിക്കും ദേഷ്യം വന്നു. അതുകൊണ്ട് ശിവൻ കുഞ്ഞാപ്പി ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു, അതുകൊണ്ട് എന്താന്നോ? ഞാൻ പറഞ്ഞില്ലേ എന്റെ ഇമ്പോർട്ടന്റ് ഫയല്. നിന്റെ അത്രയും ഇമ്പോർട്ടന്റ് ഫയലായിരുന്നു, നീ അത് സൂക്ഷിച്ചു വെക്കണമായിരുന്നു. ഞാൻ സൂക്ഷിച്ചു തന്നെ വെച്ചിരുന്ന ബാഗിൽ. എന്നിട്ടാണോ അവന്റെ കൈ കിട്ടിയത്? അവനവന്റെ സാധനം സൂക്ഷിക്കാനും വയ്യ. എന്നിട്ട് വന്ന് കുഞ്ഞിന്റെ മേലെ ദേഷ്യപ്പെട്ടാൽ മതിയല്ലോ. ഇന്നത്തോടെ ഈ പരിപാടി നിർത്തിക്കൊള്ളണം. ശിവൻ കുഞ്ഞാപ്പിയും കൊണ്ട് പുറത്തേക്ക് നടക്കുന്നതിൽ ദേഷ്യത്തോടെ പറഞ്ഞു. ഷെൽഫിൽ വെച്ച് എത്തില്ലെന്ന് വിചാരിച്ച ഏതെങ്കിലും ചെയറിട്ട് അതിന്റെ മേൽ കയറി തുറന്നെടുക്കുന്നവരാ. ഞാൻ സൂക്ഷിച്ചു വെക്കാത്ത ഈ കുറ്റം. എന്തായാലും ഞാൻ അഥർവിന് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുക. ഇനി അവനിങ്ങനെ വിട്ടാൽ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇനി ഇക്കാര്യത്തിൽ ആര് പറയുന്നത് ഞാൻ കേൾക്കുകയില്ല. വാശിയോട് ഉറക്കെ പറഞ്ഞുകൊണ്ട് ദ്രൗപദി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ശിവൻ പുറത്തേക്ക് ഇറങ്ങി ഗാർഡനിലെ സ്റ്റോൺ ബെഞ്ചിലേക്ക് തന്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ച് കിടക്കുന്നവനെ ബലമായി മാറ്റി നിർത്തി.
ഹോ, ഞാൻ പേടിച്ചു പോയപ്പോ ഞാൻ വിചാരിച്ചു ആ രാക്ഷസിനെ ശരിയാക്കുന്നു.
കുഞ്ഞാപ്പി ആശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് ശിവനെ നോക്കി. കുഞ്ഞാപ്പി, അവൻ ശാസനയോടെ വിളിച്ചു. കുഞ്ഞാപ്പിയുടെ മുഖം കുനിഞ്ഞു. അപ്പ പറഞ്ഞിട്ടില്ലേ മമ്മയുടെ ഫയലുകളൊന്നും എടുക്കരുതെന്ന്? പിന്നെ എന്തിനാ എടുത്ത്? മമ്മിക്ക് അത്രയ്ക്കും അത്യാവശ്യമുള്ള സാധനങ്ങളല്ലേ അതല്ല. കുഞ്ഞാപ്പി മുഖം ഉയർത്തി അവനെ നോക്കിയില്ല. മോൻ ചെയ്തുകൊണ്ട് മമ്മയ്ക്ക് അത്ര ബുദ്ധിമുട്ടായി കാണും. അല്ലെങ്കിൽ ഓഫീസിലെ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരുപാട് ടെൻഷനുണ്ട്. അതിൻ്റെ കൂടെ നിന്റെ കുറുമ്പുകൾ കൂടെ ആകുമ്പോൾ എന്താവും? ശാസനയുടെ സ്വരത്തിൽ എന്നാൽ സമാധാനത്തോടെ ശിവൻ പറയുന്ന കേട്ട് കുഞ്ഞാപ്പി വിഷമത്തോടെ ശിവനെ നോക്കി.
സോറി അപ്പ, ഇനി ഞാൻ ആവർത്തിക്കില്ല.
Good boy. മമ്മയോട് സോറി പറയണം ചെള്ളി. ശിവൻ പറഞ്ഞു. കുഞ്ഞാപ്പി മുകളിലേക്ക് ഓടി. അവനെ നോക്കി ശിവൻ കിച്ചണിലേക്കും. ഒരു പ്ലേറ്റിൽ ചോറും കറികളും എടുത്ത് മുകളിലേക്ക് വരുമ്പോൾ ദ്രൗപദി ലാപ്ടോപ്പിന് മുമ്പിലാണ്. അവളുടെ അടുത്ത് തന്നെ കുഞ്ഞു സ്റ്റഡി ടേബിൾ കുഞ്ഞാപ്പി എന്തൊക്കെയോ ബുക്കിൽ എഴുതുന്നുണ്ട്. ഞാൻ നല്ല കുട്ടിയായി എന്ന് ദ്രൗപദിയെ കാണിക്കാനും അവളുടെ പിണക്കം മാറ്റാനുള്ള അവന്റെ അഭിനയമാണ് ഇതെല്ലാം എന്നോർത്ത് ശിവന് ചിരി വന്നു. അവൻ പ്ലേറ്റ് ദ്രൗപദിക്കരികിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു, ഓഫീസിൽ നിന്നൊന്നും കഴിച്ചാണെന്നറിയാം, ഇന്നാ കഴിക്ക്. ശിവൻ ഗൗരവത്തോടെ പറഞ്ഞു. ദ്രൗപദി അവനെ മുഖം നോക്കാതെ പറഞ്ഞു, ഞാൻ പിന്നെ കഴിച്ചോളാം ശിവ. പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ നേരെ വന്ന ചോറുരുള കണ്ട് അവൾ മുഖമുയർത്തി അവനെ നോക്കി. കഴിക്കാൻ കണ്ണ് കാണിക്കുന്നവനെ കണ്ട് ദ്രൗപദി ഒരു ചിരിയോടെ അത് വായിലാക്കി അവൾ തന്റെ ജോലി തുടങ്ങി. കഴിച്ചു തീരുന്നതിനനുസരിച്ച് ശിവൻ വാരിക്കൊടുത്തുകൊണ്ടിരുന്നു. അവൾക്ക് താൻ കുഞ്ഞാപ്പിയെ ഗർഭിണിയായിരുന്നപ്പോൾ സമയത്ത് ആഹാരം കഴിക്കാത്തതിന് വഴക്കുണ്ടാക്കുന്നവനെ ഓർമ്മ വന്നു. ഒപ്പം തന്നെ ഇഷ്ടം പറയാതെ മനസ്സിലാക്കാനും ഓരോന്നും വെച്ചുണ്ടാക്കി തരുന്നവനെയും. അന്ന് വഴക്ക് പറഞ്ഞ് തന്നെ കൊണ്ട് കഴിപ്പിക്കുമായിരുന്നുവെങ്കിൽ ഇന്ന് ഇതുപോലെ വായിലേക്ക് എത്തുന്ന ഉരുളകളായി അത് മാറിയെന്ന് അവൾ ഓർത്തു. അതിൽ നിറഞ്ഞു നിൽക്കുന്നതോ ഈ ഒരുത്തന്റെ സ്നേഹവും കരുതലും. പലപ്പോഴും തനിക്കും വാരിത്തന്ന് സ്വയം വാരി കഴിക്കുന്നതിന് ഓർമ്മ വന്നു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൾക്ക് അവനുണ്ടാക്കുന്ന ആഹാരം മിസ് ചെയ്യുന്ന പോലെ തോന്നി. ഇപ്പോൾ ഇവിടുത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ സെർവൻ്റാണ് ചെയ്യുന്നത്. അത് എൻ്റെ മാത്രം നിർബന്ധമായിരുന്നു. അല്ലെങ്കിൽ ശിവൻ ഈ വീട്ടിലെ ഒരു അടുക്കളക്കാരനായി പോയാലോ എന്ന് തോന്നി. ഒരുപാട് പറഞ്ഞാണ് ബിസിനസ് അവനും കൂടെ ശ്രദ്ധിക്കാൻ. ഒരുപാടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും പറ്റുന്നത് ചെയ്യാലോ. പക്ഷെ ആൾക്കൊന്നും താല്പര്യമില്ല. എപ്പോഴും കുഞ്ഞാപ്പിയോടൊപ്പം ഇങ്ങനെ കറങ്ങി നടക്കണം. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് അവൻ പഠിത്തമൊക്കെ ആയിട്ട് ബിസിയാവും. അപ്പോൾ ഇതുപോലെ അവനൊപ്പം സമയം ചെലവഴിക്കാൻ പറ്റില്ലെന്ന്.
അതിനേക്കാൾ ആ കുഞ്ഞിച്ചക്കൻ ശിവനെ കാണാതെ ഒരു നിമിഷം നിൽക്കില്ല. അതാണ് പ്രീ സ്കൂളിൽ പോലും അവനെ വിടാത്തത്. പക്ഷെ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഒരു മണിക്കൂർ അവന് വേണ്ടി ടീച്ചർ നിയമിച്ച് വീട്ടിൽ വന്ന് പഠിപ്പിക്കും. അവനെല്ലാത്തിലും ഫസ്റ്റ് വാങ്ങണമെന്നോ പഠിച്ച് വലിയവനാകണമെന്നോ ഒന്നല്ല. ഓരോ സമയത്ത് അവൻ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവൻ കൃത്യമായി പഠിച്ചിരിക്കണം. അമ്മ എന്ന നിലയിലെ തൻ്റെ ശരികൾ അത് അംഗീകരിക്കുന്ന അവൻ്റെ അപ്പയും. കഴിച്ചു കഴിഞ്ഞവനെയും ഫ്രഷാക്കി ശിവൻ താഴേക്ക് പോകുമ്പോഴും ദ്രൗപദി ആലോചനയിൽ തന്നെയായിരുന്നു. അന്നത്തെ യാത്ര വെറുതെ അതുവരെ ഉണ്ടായിരുന്ന അറ്റ്മോസ്ഫിയർ ഒന്ന് മാറ്റിപ്പിടിക്കാൻ ആ യാത്രയ്ക്ക് കഴിഞ്ഞെന്നായിരുന്നു സത്യം. പരസ്പരം അതുവരെ ഉണ്ടായിരുന്ന പിരിമുറുക്കങ്ങളെല്ലാം മാറി നന്നായി സംസാരിക്കാനും മറ്റും കഴിഞ്ഞു. രണ്ടുപേരും പരസ്പരം ഒന്നിനും നിർബന്ധിക്കാതെ രണ്ടുപേരുടെയും പോരായ്മകളും ദേഷ്യങ്ങളുമൊക്കെ അംഗീകരിക്കാൻ ആ യാത്ര കൊണ്ട് കഴിഞ്ഞു. എഴുന്നേറ്റില്ല ഇതുവരെ? ശിവന്റെ ചോദ്യം കേട്ട് ആലോചനയിൽ നിന്നുള്ള ദ്രൗപദി നോക്കുമ്പോൾ അവൻ കുഞ്ഞാപ്പിയെ ബെഡിലേക്ക് കിടത്തുകയാണ്. ഉറങ്ങിയോ? കുഞ്ഞാപ്പിയുടെ തലയിൽ തലോടി നെറുകിലായി ചുംബിക്കുന്നവനെ നോക്കി ദ്രൗപദി ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റ്. അവനെ പുതപ്പിക്കുന്നതിനിടയിൽ ശിവൻ മൂളി. ദ്രൗപദി ബാത്റൂമിൽ നിന്നിറങ്ങുമ്പോൾ ശിവൻ ഫ്രഷ് ആവാനായി കാത്തു നിൽക്കുകയാണ്. നാളെ ഞങ്ങളോടൊപ്പം നീയും വരില്ലേ? ലാപ്ടോപ്പിനടുത്തേക്ക് നടക്കാൻ തുടങ്ങിയവൾ ശിവന്റെ ചോദ്യം കേട്ട് തിരിഞ്ഞവനെ നോക്കി. ശിവ, നിനക്കറിയില്ലേ എനിക്ക് യാതൊരു വിശ്വാസമില്ലെന്ന്? അതുമില്ല, ഇത് കുഞ്ഞാപ്പിയെ കൊണ്ട് ചെയ്യിപ്പിച്ച അവന്റെ ചോദ്യങ്ങൾക്ക് നീ തന്നെ മറുപടി പറയേണ്ടി വരും. അത് നിനക്ക് തന്നെ വിഷമാവുകയും ചെയ്യും. അത് സാരമില്ല, എൻ്റെ സ്വാർത്ഥം കൊണ്ട് അവൻ സത്യങ്ങൾ അറിയാതിരിക്കണ്ട. അല്ലെങ്കിലും സത്യം എത്ര നാൾ മറച്ചു വെക്കാൻ പറ്റും? ഇന്നല്ലെങ്കിൽ നാളെ അവനറിയും അവൻ്റെ യഥാർത്ഥ അച്ഛൻ ഞാനല്ലെന്ന്. അത് പറയുമ്പോൾ ശിവന്റെ കണ്ണു നിറഞ്ഞു. തനിക്കടുത്തേക്ക് വരുന്നവളെ അറിഞ്ഞതും അതിനു മുന്നേ ശിവൻ ബാത്റൂമിലേക്ക് കയറി വാതിലടച്ചു. അതിനുള്ളിൽ നിൽക്കുന്നവന്റെ ചങ്കിലെ പിടപ്പ് ദ്രൗപദിക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. നാളെ കുഞ്ഞാപ്പിയുടെ പിറന്നാളാണ്. 4 വയസ്സ് പൂർത്തിയാവുന്നു. വലിയ ഫംഗ്ഷനായി തന്നെ നടത്തണമെന്നാണ് അവൻ്റെ ആവശ്യം. ചെക്കന് ഷൈൻ ചെയ്യാൻ പറ്റുന്ന ഒരവസരവും മിസ്സാക്കില്ല. പക്ഷേ കുറച്ച് ദിവസമായി ശിവൻ അവനെ കൊണ്ട് വെങ്കിക്ക് ബലിയിടുന്നതിനെ കുറിച്ച് പറയുന്നു. ഇതുവരെയും കുഞ്ഞാപ്പി അവൻ്റെ അപ്പയ്ക്ക് ബലിയിട്ടിട്ടില്ല. തനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല. പക്ഷേ ശിവൻ അങ്ങനെയല്ല. ഇപ്പോഴും അമ്പലവും പൂജയൊക്കെ അവൻ്റെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ ജനിച്ചപ്പോൾ മുതൽ കേട്ടുവളർന്ന് അങ്ങനെയൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. തനിക്ക് എപ്പോഴും അങ്ങനെ ഈശ്വരന്മാരോട് വലിയ വിശ്വാസമൊന്നും തോന്നിയിട്ടുമില്ല. എവിടെയോ ഒരു അദൃശ്യ ശക്തിയുണ്ടെന്നല്ലാതെ മറ്റൊന്നും താനിപ്പോഴും വിശ്വസിക്കുന്നില്ല. ഓരോരുത്തർക്കും അവരുടെ വിശ്വാസം അതുപോലെയാണ് ശിവന്റെയും. വെങ്കിക്ക് ബലിയിടാതിരുന്നാൽ അവന് മോക്ഷം കിട്ടില്ലെന്നാണ് ശിവൻ വിശ്വസിക്കുന്നത്. ഇത് ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് കുഞ്ഞാപ്പി ചോദിച്ചാൽ സത്യങ്ങൾ അവനോട് പറയേണ്ടി വരും. അത് പറയാതിരുന്നാൽ നാളെ മറ്റാരെങ്കിലും വഴി കുഞ്ഞാപ്പി ശിവൻ തൻ്റെ അച്ഛനല്ലെന്ന് അറിഞ്ഞാലോ? ഇതൊക്കെ ശിവന്റെ ചോദ്യങ്ങളാണ്, തനിക്ക് മറുപടിയില്ലാത്തത്. വീണ്ടും ടൈപ്പ് ചെയ്യുന്നതിൽ ദ്രൗപദിയുടെ മനസ്സിൽ ഇതൊക്കെയായിരുന്നു. കഴിഞ്ഞില്ലേ? അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് ശിവൻ ചോദിച്ചു. ഇന്ന് കഴിഞ്ഞ കണക്ക് തന്നെ. നിന്റെ മോനെ കൊണ്ട് ഞാൻ തോറ്റു. എനിക്ക് ഇന്ന് തന്നെ ഇതിന് തിരികെ മെയിലയക്കാനുള്ളതായിരുന്നു. എങ്കിലും ഓഫീസിൽ ആരോടെങ്കിലും പറഞ്ഞുകൂടായിരുന്നു? അതെങ്ങനെയാ ശിവ, അവരവരുടെ ജോലി ഒരിക്കൽ ചെയ്തെന്നാ? എൻ്റെ മകൻ്റെ തെറ്റുകൊണ്ട് അവരെ കൊണ്ട് ചെയ്ത ജോലി വീണ്ടും ചെയ്യുന്നത് ശരിയാണോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പം നിന്നെ ഇത് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് എനിക്കറിയൂ. അതും പറഞ്ഞ് ഇരുകൈകളുമായി ശിവൻ ദ്രൗപദിയെ കോരിയെടുത്തു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ തോളിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് ദ്രൗപദി അവനെ നോക്കി. ദ്രൗപദി ബെഡിൽ കിടത്തി. അവളുടെ മാറിൽ മുഖമമർത്തി കിടക്കുന്നവൻ്റെ മുടിയിൽ കൊരുത്തു പിടിച്ച് അവൾ അവനെ ചെറുതായി വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. അതനുസരിച്ച് അവൻ്റെ പിടി തന്നിൽ മുറുകുന്നത് സുഖമുള്ളൊരു വേദനയോട് അവൾ അറിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ശിവ, കുഞ്ഞാപ്പിയുടെ സർട്ടിഫിക്കറ്റിലെ പേര് തിരുത്താന്ന്. വെങ്കിയുടെ അപ്പയും അമ്മയും ആദ്യം ലച്ചു ആർക്കും ആർക്കും അതിന് തർക്കമല്ല.
അന്ന് നീ മാത്രമല്ലേ അതിനെ സമ്മതിക്കാത്ത? അതിനുള്ള ദ്രൗപദി വിഷയത്തിലേക്ക് വന്നു. അതെ, ഞാൻ തന്നെയാണ് അത് സമ്മതിക്കാത്തത്. അവർക്ക് എന്നോടുള്ള സ്നേഹക്കൂടുതലും നന്ദിയൊക്കെ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ എന്നെങ്കിലും എൻ്റെ മോൻ ഇതറിഞ്ഞാൽ അവന് മുമ്പിൽ ഞാൻ ചതിനാവില്ലേ? വേണ്ട, എൻ്റെ മോനെ എല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ സ്നേഹിച്ചാൽ മതി. അവൻ്റെ യഥാർത്ഥ അച്ഛനെ മറച്ചു വെച്ച് ഞാൻ കാരണമാണെന്ന് നാളെ അവനറിഞ്ഞാൽ അതവനെ വിഷമിപ്പിച്ചാ എനിക്ക് സഹിക്കില്ല. നിനക്ക് വട്ടാണ്. അതിന് നീ മാത്രം ഇങ്ങനെ ശിവ കാരണമാവുന്നു. ഞാനും ലച്ചു ആദ്യം അപ്പയും അമ്മയും അടക്കം എല്ലാവരും കുറ്റക്കാരാവില്ലേ? നമ്മളെല്ലാവരെയും അവൻ വെറുക്കുവോ? അതൊന്നും എനിക്കറിയില്ല. അവളുടെ ചോദ്യം ഇഷ്ടപ്പെടാതെ ശിവൻ അവളുടെ മാറിൽ മുഖം ഒന്നുകൂടെ അമർത്തി. നാളെ തന്നെ ബലിയിടണമെന്നും ഇതെല്ലാം പറയണമെന്നൊക്കെ നിനക്കാണ് നിർബന്ധം. എന്നിട്ട് ടെൻഷൻ നിനക്ക് തന്നെ. എനിക്ക് ടെൻഷനൊന്നുമില്ല. പിന്നെ കുഞ്ഞാപ്പി സത്യം അറിയുമ്പോൾ വേദനിക്കുന്ന ഓർക്കുമ്പോൾ ചെറിയൊരു വേദന. തിരിഞ്ഞിടന്നുകൊണ്ട് ശിവൻ പതിയെ പറഞ്ഞു. ആണോ? എവിടെയാ വേദന? ഞാൻ മാറ്റിത്തരായിരുന്നു. അവൾ വിഷയം മാറ്റിക്കൊണ്ട് ചോദിച്ചു. നീ എൻ്റെ വേദന മാറ്റുകയല്ല, എന്നെ വേദനിപ്പിക്കാറാ കൂടുതൽ. ശിവൻ ആ ഓർമ്മയിൽ പുഞ്ചിരിച്ചു. അത് നിന്നുള്ള സ്നേഹക്കൂടുതലല്ലേ? ദ്രൗപദിയിൽ കുറുമ്പായിരുന്നു. ശിവനോട് മാത്രം തോന്നുന്ന ആ കുറുമ്പ് അവന് ഒരുപാട് ഇഷ്ടമാണ്. ആണോ? എങ്കിലേ ഇന്ന് എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹം തോന്നുന്നു. ഞാൻ സ്നേഹിക്കട്ടെ? ശിവൻ അവളുടെ കാതിൽ ചെറുതായി കടിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് അവളുടെ അധരമാണ് മറുപടി പറഞ്ഞ്. ആ ചുംബനം ശിവൻ ഏറ്റെടുത്തതും അത് തീവ്രമായി. രണ്ടുപേരും ഒരുപോലെ തങ്ങളുടെ പ്രണയവും കാമവും സ്വയം വിട്ടുകൊടുത്തും പിടിച്ചടക്കിയും സ്വന്തമാക്കി. പലപ്പോഴും ശിവനൊപ്പം കട്ടക്ക് പിടിച്ചിരുന്നവൾ അവന്റെ കരുത്തുറ്റ ശരീരത്തിന്റെ പ്രണയം താങ്ങാൻ കഴിയാതെ തളർന്നു. ഒടുവിൽ ഒന്നായ ഒരു പുഴയായി ഒഴുകി തളർന്നു കിടക്കുമ്പോൾ മറ്റൊരു മത്സരം ജയിച്ചൊരു കുഞ്ഞു ജീവൻ അവളുടെ ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ചിരുന്നു. വീശിയടിക്കുന്ന തിരമാലയെ സാക്ഷിയാക്കി ശിവന്റെ മടിയിലിരുന്ന് കുഞ്ഞാപ്പി കർമ്മി പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്തു. മുകളിലേക്ക് നോക്കി കൈയടിക്കുമ്പോൾ വന്നിരുന്ന് തങ്ങൾ ഉരുളകളാക്കി വെച്ച ചോറ് കഴിക്കുന്ന കറുത്ത കാക്കയെ കുഞ്ഞാപ്പി അതിശയത്തോടെ നോക്കി നിന്നു. അപ്പയുടെ കരുത്തിൽ കടലിൽ മൂന്നുവട്ടം മുങ്ങിപ്പൊങ്ങുമ്പോൾ കുഞ്ഞാപ്പി സന്തോഷത്തിന്റെ നെറുകയിലായിരുന്നുവെങ്കിൽ ശിവനാകെ ഒരു വെപ്രാളമായിരുന്നു. അവനെയും എടുത്ത് കടലിൽ നിന്ന് കയറുമ്പോൾ ശിവൻ കുഞ്ഞാപ്പിയെ മുറുകെ പിടിച്ചിരുന്നു. കാറിനടുത്തേക്ക് നടക്കുമ്പോൾ വീശിയടിക്കുന്ന കടൽക്കാറ്റിൽ അവൻ കുളിർന്നില്ല. കാരണം ചിന്തകൾ ശിവൻ അത്രയും ചൂട് പിടിപ്പിച്ചിരുന്നു. കാറിനടുത്തെത്തുമ്പോൾ ദ്രൗപദി അവർക്ക് ഡോറ് തുറന്നു കൊടുത്തു. എങ്കിലും അവൾ സീരിയസ് ആയി സംസാരിക്കുന്ന കേട്ടപ്പോൾ അവന് മനസ്സിലായി ഏതോ ബിസിനസ് മീറ്റിംഗ് ആണെന്ന്. അവൾ കോ ഡ്രൈവിംഗ് സീറ്റിൽ എടുത്തു വെച്ചിരുന്ന തോർത്തെടുത്ത് കുഞ്ഞാപ്പിയെ കാറിന് മുകളിൽ നിർത്തി അവന്റെ ദേഹം തുടച്ച് ഡ്രസ്സും ഇട്ടു കൊടുത്തു. അവനും നനഞ്ഞത് മാറി മുണ്ടും ഷർട്ടും ഇട്ടു. നനഞ്ഞതൊരു കവറിലാക്കി കാറിൽ വെച്ചതിന് ശേഷം വീണ്ടും ബോണറ്റിന് മുകളിലിരിക്കുന്ന കുഞ്ഞാപ്പിക്കരികിലേക്ക് വന്നു.
അപ്പ സൂപ്പറല്ലേ അപ്പ? I want kite please അപ്പ.
കുഞ്ഞാപ്പി അകലെ കാണുന്ന പട്ടം വിൽക്കുന്ന ആളുകളെ നോക്കി കൈകാട്ടി പറഞ്ഞുകൊണ്ടിരുന്നു.
വാങ്ങിത്തരുമോ അപ്പ?
കുഞ്ഞാപ്പി അല്പം സങ്കടം വരുത്തി ചോദിക്കുന്ന കേട്ട് കുഞ്ഞാപ്പി അവനോട് പറഞ്ഞു. എപ്പോ വാങ്ങിയെന്ന് ചോദിച്ചാ പോരെ?
ലവ് you papa.
Kunjappi സന്തോഷത്തോടെ അവന്റെ തോളിലൂടെ കൈയിട്ട് കവിളിലായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അതും പറഞ്ഞ് ചാടിയിറങ്ങാൻ തുടങ്ങുന്നവനെ ശിവൻ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞാപ്പി നിന്നേ, അപ്പൊക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ അപ്പാ?
കുഞ്ഞാപ്പിയുടെ സ്വരത്തിൽ ആഗ്രഹിച്ച കളിപ്പാട്ടം താമസിക്കുന്നതിലുള്ള നിരാശ നിറഞ്ഞു നിന്നു. അത് മോനിന്നിവിടെ എന്ത് ചടങ്ങാണ് ചെയ്തെന്നറിയോ?
ബലിയിട്ടല്ലേ?
അതെന്തിനാണെന്നറിയോ? ശിവൻ കുഞ്ഞാപ്പിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു.
മരിച്ചുപോയവരുടെ ആത്മാവിന് ശാന്തി കിട്ടാൻ.
കുഞ്ഞാപ്പിയുടെ ആരാ മരിച്ചുപോയെന്നറിയോ?
My father.
Kunjappi പറഞ്ഞു നിർത്തിയതും ശിവന് സങ്കടം വന്നുപോയി. ഫാദർ എന്ന് പറയുമ്പോ അപ്പോ അപ്പ ആരാന്ന് കുഞ്ഞാപ്പിക്ക് സംശയമുണ്ടോ? രണ്ട് ഫാദർ.
നോ അപ്പ, എനിക്ക് സംശയമൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ ബലിയിട്ട് എൻ്റെ ബയോളജിക്കൽ ഫാദറിന് വേണ്ടിയല്ലേ, വെങ്കിടേഷ് സുബ്രഹ്മണ്യ അയ്യർ. ആൻഡ് ഇതെൻ്റെ മാത്രം അപ്പയും, my super hero Shivan. My certificate name is other Venkatesh Iyer, but I am other son of Shivan.
Kunjappi പറഞ്ഞു നിർത്തിയതും ശിവൻ ഒരു നിമിഷം അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. പിന്നെ വെട്ടിത്തിരിഞ്ഞ് കാറിനടുത്തേക്ക് ചെന്ന് ഡോർ തുറന്ന് ദ്രൗപദിക്കരിയിലേക്ക് കയറിയിരുന്ന് തന്നെ നെറ്റി വിളിച്ച് നോക്കുന്നവളുടെ ചുണ്ടുകൾ കവർന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവന്റെ പിടുത്തം മുറുകയല്ലാതെ ഒരിഞ്ച് അയഞ്ഞില്ല. പെട്ടെന്ന് ഓർമ്മ വന്ന ദ്രൗപദി തന്റെ കയ്യിലിരുന്ന ഫോൺ കട്ടാക്കി. അവന്റെ ഗാഢമായ ചുംബനത്തോടൊപ്പം ഉപ്പുരസം കൂടെ അറിഞ്ഞതും ദ്രൗപദി ബലമായി അവനെ തന്നിൽ നിന്ന് അകറ്റി മാറ്റി. ശിവ! ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അവൾ ശാസനയോടെ വിളിച്ചു. Thanks. അവന്റെ ആർദ്രമായ സ്വരം കേട്ടതും ദ്രൗപദി ഒരു ചിരിയോട് അവനോട് പറഞ്ഞു. ശിവ, അഥർവിന്റെ ബ്ലഡിലുള്ളത് വെങ്കിയുടെ മാത്രം ക്വാളിറ്റീസ് അല്ല, എന്റേതും കൂടിയാ. He's my son. അവനെ വളർത്തുന്നത് നീയാണ്. ആ നിന്നെ അവന് മനസ്സിലാവാതിരിക്കോ? ഇത്രയും നിസ്സാര കാര്യത്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ച്. പോടി, നിന്നെക്കാൾ മുന്നേ എന്നെ അംഗീകരിച്ച എൻ്റെ മോനാ. അവൻ ഞാൻ കാരണം വേദനിക്കുന്ന എനിക്ക് സഹിക്കില്ല. ശിവൻ പറയുന്ന കേട്ട് ദ്രൗപദി കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കിയിരുന്നു. തൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് കുഞ്ഞാപ്പിക്കരികിലേക്ക് പോകുന്നവനെ നോക്കി അവൾ മനസ്സിൽ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ഞാൻ അവനോട് ഈ കാര്യം നിനക്ക് മുന്നേ പറഞ്ഞ്. ഇത്രയും സിമ്പിളായിട്ട് അവൻ നിന്നോട് പറഞ്ഞെങ്കിലും അതവനെ മനസ്സിലാക്കിയെടുക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. നിനക്കും കുഞ്ഞാപ്പിക്കിടയിൽ വെങ്കി എങ്ങനെ വന്നു എന്നത് അവനൊരു സമസ്യ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്ത എത്രത്തോളം മനസ്സിലായി എന്നറിയില്ല. പക്ഷെ അതിനെക്കുറിച്ച് നിന്നോട് സംസാരിച്ചാൽ നിനക്ക് വിഷമാവുന്ന അവനറിയാം. അവൻ നിന്നെ വേദനിപ്പിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. തൽക്കാലം എനിക്കത് മതി. അവൻ വളരുന്നതിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തോളൂ. അന്നവൻ നിന്നെ ചേർത്ത് പിടിച്ചിരിക്കും. അത് മതി എനിക്ക്. ഇനി നീ വേദനിക്കുന്ന എനിക്കും ഇഷ്ടമല്ല Shiva, because I really love you. പട്ടം നിൽക്കുന്ന പയ്യൻ്റെ അടുത്തേക്ക് കുഞ്ഞാപ്പിയുടെ കൈയും പിടിച്ച് നടന്നു പോകുന്ന ശിവനെ തന്നെ നോക്കി നിൽക്കെ ദ്രൗപദി മനസ്സിൽ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ ഫോൺ ബെല്ലടിച്ചും ദ്രൗപദി കോൾ എടുത്തു. എവിടെയായിരുത്തി? ചടങ്ങുകളെല്ലാം കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞു. കുഞ്ഞാപ്പി അവൻ ഓക്കെയല്ലേ? ഇന്നലത്തെ അവൻ്റെ കരച്ചിലേട്ടപ്പോൾ ഞാനാകെ വിഷമിച്ചു പോയി. ആ, ഇന്നലെ എല്ലാം പറയുമ്പോൾ അവൻ നല്ല കരച്ചിലായിരുന്നു. അതാ ഞാൻ നിന്നെ വിളിച്ച്. വെങ്കിയെക്കുറിച്ച് അവൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അത് ശിവൻ്റെ മുമ്പിൽ വെച്ചാൽ അങ്ങനെ ആയിരുന്നെങ്കിലുള്ള അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കി. എന്നിട്ട് തന്നെ ഇവിടെ ശിവൻ നല്ല വിഷമത്തിലായിരുന്നു. അതാ ഞാൻ കുഞ്ഞാപ്പിയുടെ എല്ലാം നേരത്തെ പറഞ്ഞ്. ദിവസങ്ങൾക്ക് മുന്നേ പറയാനൊന്നും പറ്റില്ലല്ലോ. അവൻ്റെ മനസ്സിൽ ശിവനോട് പറയാത്തൊരു രഹസ്യം ഇരിക്കില്ല. വേണ്ട എടുത്തി, കുഞ്ഞാപ്പിയുടെ മനസ്സിൽ അവൻ്റെ അപ്പറിയാത്തൊരു രഹസ്യവും വേണ്ട. കാരണം അവൻ്റെ അപ്പൻ അത്രയും അവനെ സ്നേഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ എൻ്റെ ഏട്ടൻ പോലും കുഞ്ഞാപ്പി ഇത്ര സ്നേഹിക്കില്ല. അവരെന്നും അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. കുഞ്ഞാപ്പിയുടെ സർട്ടിഫിക്കറ്റിൽ നിന്ന് ഏട്ടൻ്റെ പേര് മാറ്റിയാൽ മതിയായിരുന്നു. എങ്കിൽ കുഞ്ഞാപ്പി ഒരിക്കലും സത്യങ്ങൾ അറിയില്ലായിരുന്നു. എന്ന് ശിവേട്ടന് മാത്രം മകനായവൻ ജീവിച്ചേനെ. പക്ഷേ ശിവേട്ടൻ സമ്മതിക്കില്ലല്ലോ.
അതിനി പറയണ്ടല്ലോ, എല്ലാം നന്നായി തന്നെ കഴിഞ്ഞു. ദ്രൗപദി ആ വിഷയം തുടർന്ന് സംസാരിക്കാൻ താല്പര്യമില്ലാതെ അവളോട് പറഞ്ഞു. അല്ല, നിങ്ങളെപ്പോൾ എത്തും? ഞങ്ങളൊരല്പം ലേറ്റായി എടുത്തി. ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് ആദ്യം അറിയിക്കേണ്ടവരെ അറിയിക്കണല്ലോ. അതെന്താ അങ്ങനെ ഒരു സന്തോഷ വാർത്ത? ദ്രൗപദിയുടെ നെറ്റി ചുളിഞ്ഞു. അത് നേരിട്ട് പറയാ എടുത്തി. ആദിക്കതിപ്പോൾ പറയാൻ താല്പര്യമില്ലെന്ന് മനസ്സിലായതും ദ്രൗപദി ചോദിച്ചു. എവിടെ കാന്താരികൾ? അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ. അപ്പയും അമ്മയും വന്നിട്ടുണ്ടല്ലോ. അവരോടും അച്ഛനോടും അമ്മയോടൊപ്പം താഴെ ഹാളിൽ ബഹള. പാർട്ടിക്ക് ഒരാൾ ഒരുക്കത്തില്ല. 4 പേരുണ്ടെങ്കിൽ ആ കുഞ്ഞിപ്പെണ്ണുകൾ റെഡിയാക്കി എടുത്തില്ല. എൻ്റെ രണ്ട് വഴക്കിട്ടുമ്പോൾ മര്യാദക്കാരാവും. ആദി തൻ്റെ പൊന്നുമക്കളെ ഓർത്ത് ചെറുചിരിയോടെ പറഞ്ഞു. ശരിയടുത്തി, ഞാൻ താഴേക്ക് ചെല്ലട്ടെ, ശ്രീ ഇപ്പൊ വരും. അവരെക്കുറിച്ച് ഓർമ്മ വന്നും ചെറിയൊരു വെപ്രാളത്തോടെയാണ് ആദി പറഞ്ഞ്. ആദി സന്തോഷത്തോടെ പറയുന്ന കേട്ട് ദ്രൗപദി ചിരിയോടെ ഫോൺ വെച്ച്. അപ്പോൾ അവളുടെ ഉള്ളിൽ ആദിയുടെ ഇരട്ടകളായ 3 വയസ്സുകാരികളായ ശ്രീബാല എന്ന ശ്രീകുട്ടിയും ശ്രീവിദ്യ എന്ന വിച്ചൂട്ടിയുമായിരുന്നു. അവരെ ഓർത്തുകൊണ്ട് തന്നെ ദ്രൗപദി പൂഴിമണ്ണിൽ പട്ടം പരത്തി കളിക്കുന്ന അപ്പനും മകനും അരിയിലേക്ക് നടന്നു. മോന്റെ സന്തോഷത്തിനായി അപ്പ ഇന്ന് വൈകുന്നേരം അവരിവിടെ നിൽക്കുമെന്ന് അവൾക്കറിയാം. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഫംഗ്ഷന്റെ കാര്യത്തിൽ തീരുമാനമാവും.
എനിക്ക് യെല്ലോ മതി. എനിക്ക് റെഡ്.
ജയനെടുത്ത് വെച്ചിരിക്കുന്ന ഫ്രോക്കിൽ പിടിച്ചുകൊണ്ട് ശ്രീകുട്ടി അംബികമ്മാളുടെ കയ്യിലിരിക്കുന്ന റെഡ് ഫ്രോക്ക് മതിയെന്ന് വാശി പിടിച്ചുകൊണ്ട് പറയുന്ന വിച്ചൂട്ടിയും കണ്ടുകൊണ്ടാണ് ആദി താഴേക്ക് ചെന്നത്.
ഞാനതിട്ടില്ല, നോയിക്കും, എനിക്ക് ഇത് മതി.
ശ്രീകുട്ടി വാശി പിടിച്ച് കൊമ്പ് കെട്ടി വെച്ചിരിക്കുന്ന കുഞ്ഞിമുടി കുലുക്കിക്കൊണ്ട് വീർപ്പിച്ച മുഖത്തോടെ വിച്ചൂട്ടിയെ നോക്കി പറഞ്ഞു.
പറ്റില്ല, ഞാൻ യെല്ലോ ഇടൂ.
തന്റെ കയ്യിരിക്കുന്ന വെള്ള ഫ്രോക്ക് പിടിച്ച് വാശി പിടിച്ച് പറയുന്നവളെ കണ്ട് ദയനീയമായി അംബിക അമ്മ ഗീതയെ നോക്കി. അവർ ചിരിയടക്കി രണ്ടുപേരെയും മാറി മാറി നോക്കിയിരിക്കുകയാണ്. ഇത് എവിടം വരെ പോകുമെന്ന് തനിക്കറിയാമെന്ന മട്ടിൽ വിജയന്റെയും സുബ്രഹ്മണ്യന്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു. നിങ്ങൾ ഏതെങ്കിലും സെലക്ട് ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ രണ്ടുപേരും ഇവിടെ തന്നെ നിന്നോ, ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വരാം, നിങ്ങൾ വരണ്ട. ആദിയുടെ ഗൗരവത്തോടെയുള്ള സ്വരം കേട്ടതും രണ്ടുപേരും ഒറ്റ കരച്ചിലായിരുന്നു.
വേണ്ട, ഞങ്ങൾ വരും. അച്ഛമ്മ, അമ്മ കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞു.
രണ്ടുപേരും പദം പറഞ്ഞ് കരയുന്നവരെ കണ്ട് ആദി ദയനീയമായി അമ്മയെ നോക്കി. ഇല്ല, അമ്മ രണ്ടുപേരെയും കൊണ്ടുപോകാ കേട്ടോ. അംബിക അവർ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. പക്ഷെ ആര് കേൾക്കാൻ? രണ്ടുപേരും അമ്മ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് പറഞ്ഞ് കരച്ചിൽ തന്നെ. പപ്പയുടെ സുന്ദരിമണികൾ എന്തിനാ കരയുന്നേ? ശ്രീകാന്തിന്റെ സ്വരം കേട്ടതും രണ്ടുപേരുടെയും കരച്ചിൽ പിടിച്ചിട്ടിയതുപോലെ നിന്നു. ഓഫീസിൽ നിന്ന് വരുന്നവനെ കണ്ടതും രണ്ടുപേരും അവനെ ചുറ്റിപ്പിടിച്ചു. അവൻ തന്റെ കയ്യിൽ നിന്ന ബാഗ് തറയിലേക്ക് വെച്ചുകൊണ്ട് ശ്രീ രണ്ടുപേരെ ഒരേ സമയം എടുത്തു. രണ്ടുപേർക്ക് ഓരോ ചുംബനം കൊടുത്ത് കഴിഞ്ഞിരുന്നു.
പപ്പ, അമ്മ കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു.
എവിടെ?
അതിർവേറ്റിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞു.
ചുണ്ടു വിളർത്തി പറയുന്നവളെ കണ്ട് ശ്രീക്ക് സങ്കടം വന്നു. എന്റെ സുന്ദരിമണികളെ പപ്പ കൊണ്ടുപോയാലോ?
വേണ്ട, ഞങ്ങൾ അത്തപ്പന്റെ അമ്മമ്മേടെയും കൂടി പോന്നില്ലു. അപ്പയും അമ്മയും ഉണ്ടല്ലോ.
ശ്രീകുട്ടി വീണ്ടും പറയുന്ന കേട്ട് ശ്രീകാന്തിനെ നെറ്റി ഒളിഞ്ഞ് അവൻ മുഖമുയർത്തി ആദ്യം നോക്കി.
അതെന്തു പറ്റി ആദ്യം അങ്ങനെ? നമ്മളെല്ലാവരും ഒരുമിച്ച് പോകാന്നല്ലേ പറഞ്ഞിരുന്നത്? അതെ, പക്ഷെ അത്യാവശ്യമായിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരിടത്ത് പോകണം. അതിനുശേഷം ബർത്ത്ഡേ പാർട്ടിക്ക് പോവാം. എവിടെ? ആദ്യം പറയുന്നിട്ട് ശ്രീ നെറ്റി വിളിച്ച് ചോദിച്ചു. അത് പറയാം. ആദ്യം അതിന് മറുപടി അറിയാതെ രണ്ടുപേരെയും ഡ്രസ്സ് ചെയ്യാൻ വിളിച്ചു. എന്നാൽ അവർ വരാതെ ശ്രീകാന്തിന്റെ തോളിൽ മുഖം അമർത്തി കിടന്നു. എന്റെ സുന്ദരി കുട്ടികൾ എന്താ ഒരുങ്ങാത്ത? വന്നേ, പപ്പ എന്താ കൊണ്ടുവന്നതെന്ന് കണ്ടോ? ശ്രീ പറയുന്ന കേട്ട് രണ്ടുപേരും മുഖമുയർത്തി അവരെ നോക്കി. അതുകൊണ്ട് ശ്രീ അവരെ താഴെ നിർത്തി കൊണ്ടുവന്ന ബാഗ് തുറന്ന് അതിൽ നിന്നൊരു കവറെടുത്തു. അതിൽ നിന്നെടുത്ത കുഞ്ഞു പട്ടുപാവടയും കുഞ്ഞുടുപ്പും കണ്ട് രണ്ടുപേരുടെയും മുഖം വിടർന്നു.
ഞങ്ങൾക്ക് ഇത് മതി.
അതുകണ്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടി പറയുന്നവരെ എല്ലാവരും ചിരിയോടെ നോക്കി നിന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. രണ്ടുപേരെയും ഒരുക്കിയെടുത്ത് റെഡിയായി നിന്ന് എല്ലാവരും അവരെയും കൊണ്ട് കാറിലേക്ക് കയറി. ഇനി നിന്നാൽ കുഞ്ഞിപ്പെണ്ണുകൾ വീണ്ടും എന്തിനെങ്കിലും വഴക്കുണ്ടാക്കുന്നവർക്കറിയാം. എല്ലാവരും പോയി കഴിഞ്ഞതും അകത്തേക്ക് പോകാൻ തുടങ്ങിയ ആദ്യ ശ്രീകാന്ത് പിടിച്ചു നിർത്തി. എന്താ നീ നിന്റെ മുഖം വല്ലാണ്ട് സുഖല്ലേ? 2 ദിവസം കൊണ്ട് ആ ക്ഷീണം നിനക്ക്. ഞാൻ പറഞ്ഞല്ലേ ഹോസ്പിറ്റലിൽ പോവാന്ന്. തന്നെ ഓർത്ത് ആകുലതയോടെ പറയുന്നവനെ ആദ്യം ചിരിയോടെ നോക്കി പറഞ്ഞു. അതൊക്കെ ഞാൻ പോയി. ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഡോക്ടറല്ലേ, അപ്പോൾ അസുഖം എന്താണെന്ന് എനിക്കറിയാതിരിക്കുമോ? ആദ്യം പറയുന്നിട്ട് ശ്രീ അവളോട് ടെൻഷനോട് ചോദിച്ചു. നീ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയുന്നുണ്ടോ? അവളെന്താ അസുഖം എന്ന് പറയാത്തതുകൊണ്ട് തന്നെ ശ്രീ ടെൻഷനോട് അവളോട് ദേഷ്യപ്പെട്ടു. ടെൻഷനാവാൻ കിടക്കുന്നേ ഉള്ളൂ. 8 മാസം കഴിയുമ്പോൾ അന്നത്തെ പോലെ ടെൻഷൻ അടിച്ച് ലേബർ റൂമിന് മുമ്പിൽ പോയി നിൽക്കാം. ഇവിടെ ഒരാൾ വരാൻ റെഡിയായി നിൽക്കുക. ആദ്യം തൻ്റെ കൈ പിടിച്ച് അവളുടെ വയറ്റിൽ വെച്ചുകൊണ്ട് പറയുന്ന കേട്ട് ശ്രീ ഞെട്ടലോടെ അവളെ നോക്കി. പിന്നെ ചിരിയോടെ അവളെ പുണർന്നു. തിരികെ ആദി, നമ്മൾ വീണ്ടും അച്ഛനമ്മയാൻ പോവാ. ആദി പറഞ്ഞു നിർത്തിയാൻ ശ്രീകാന്ത് അവളെ എടുത്തുയർത്തി വട്ടം കറക്കിയത് ഒരുമിച്ചായിരുന്നു. അന്നാദ്യമായി ആദി പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ശ്രീകാന്ത് ചെയ്ത പോലെ. അതേസമയം അവരുടെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ കണ്ട് ഒരുവൾ ഭ്രാന്തെടുത്ത് കയ്യിൽ കിട്ടിയ പാത്രമെടുത്ത് അവർക്ക് നേരെ എറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.